ചേറ്റുവയിൽ ആംബുലൻസിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തുന്ന രണ്ടു പേർ രാസലഹരിയുമായി പോലീസ് പിടിയിലായി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും വാടാനപ്പള്ളി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചേറ്റുവ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ആംബുലൻസിൽ നിന്നും രാസലഹരിയായ എം ഡി എം എയുമായി രണ്ടുപേരെ പിടികൂടിയത്. ചേറ്റുവ സ്വദേശി പുത്തമ്പീടികയിൽ നസറുദ്ദീൻ, മുപ്പത് വയസ്സ്, ചാവക്കാട് സ്വദേശി അഫ്സാദ്, ഇരുപത്തിനാല് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ആവശ്യക്കാർക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ആംബുലൻസിൽ രാസലഹരി എത്തിച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. രാസലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും വിപണനം നടത്താനുള്ള സിപ്ലോക്ക് കവറുകളും വാഹനത്തിൽ നിന്നും കണ്ടെടുത്തു. ആംബുലൻസിലും രാസലഹരി ഉപയോഗിക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു കൊടുത്തിരുന്നു. ആംബുലൻസ് ആകുമ്പോൾ റോഡുകളിലും മറ്റുമുള്ള പോലീസിന്റെ പരിശോധനകളിൽ നിന്നും ഒഴിവാകുവാനും എന്ന വ്യക്തമായ അറിവോടുകൂടിയാണ് ഇവർ രാസലഹരി വിപണനം നടത്തി വന്നിരുന്നതെന്നും രാസലഹരി മയക്കുമരുന്ന് വിതരണ മേഖലയിൽ ഇവർക്ക് രാസലഹരി കൈമാറിയ സംഘത്തെപ്പറ്റിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം rural D C B D D Y S P Ullas Kumar, Kodungallur D Y S P V K Raju എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി സബ് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മി, തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ squad sub inspector C R Pradeep, S ഐമാരായ ജയരാജ്, മുഹമ്മദ് റാഫി, സീനിയർ സി പി ഒമാരായ K C Biju, Surekh, Jinesh, Arun, Shiju, C P O Nishad A B എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.